ഞാൻ പ്രൊഫസർ രാജശേഖരൻ നായർ, ഈ തറവാട്ടിലെ ഒരു കാരണവരുടെ ഇളയ മകനാണ്. ഇത് ശ്രീ നെല്ലനാട് ശശി, ഉത്സവ കമ്മിറ്റിയുടെ ചെയർമാനാണ്, ഈ തറവാട്ടിലെ അംഗമാണ്. അടുത്തത് ഷാജി, ഉത്സവ കമ്മിറ്റിയുടെ ആളാണ്, കുടുംബാംഗമാണ്. ഇത് അനിൽ അല്ലേ? അനിൽ ഉത്സവ കമ്മിറ്റിയുടെ എക്സിക്യൂട്ടീവ് അംഗമാണ്. മറ്റ് ശ്രീ മോഹനൻ ഉത്സവ കമ്മിറ്റി അംഗമാണ്. പിന്നെ ഇത് അഡ്വക്കേറ്റ് ND Suresh, അദ്ദേഹം ആണ് ഇപ്പം ഈ കുടുംബ വീടിൻ്റെ കാര്യങ്ങളൊക്കെ നേതൃത്വം കൊടുക്കുന്നത് അഡ്വക്കേറ്റ് സുരേഷ് ആണ്. ഇത് ഈ കുടുംബം ഒരു 6-7 നൂറ്റാണ്ട് മുമ്പ് തിരുവല്ല നിന്ന് എളമൺമഠം പോറ്റിമാരോടൊപ്പം വാമനപുരത്തേക്ക് കുടിയേറിയവരാണ്. ആ തിരുവല്ലയിൽ നിന്ന് 7 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇളമൺ മഠത്തിലെ പോറ്റിമാരോടൊപ്പം ഇവിടേക്ക് കുടിപാർ ഉറപ്പിച്ചവരാണ് നിലമേൽക്കുന്നത്ത് കുടുംബം. ഈ നിലമേൽക്കുന്നത്ത് കുടുംബത്തിൽ നിന്ന് പിന്നീട് 6 ശാഖകൾ പിരിഞ്ഞ് അത് ഇന്ന് ഈ നാട്ടിൻ്റെ വിവിധ ഭാഗങ്ങളിലായി ഈ കുടുംബാംഗങ്ങൾ താമസിക്കുന്നു. ആദ്യം ഇവിടെ നിന്ന് ശാഖ പിരിഞ്ഞ് അത് മുളവന എന്ന് പറയുന്ന കുടുംബമാണ്. പിന്നീട് ആണ് ഈ കുഞ്ചു വീട്, നടുവം വീട്, വടക്കേ വീട്, ഇങ്ങനെ 6, ഈ നിലമേക്കുന്ന അല്ലാതെ ഇതിൻ്റെ 6 ശാഖകൾ കൂടി ഉണ്ട്. അപ്പം ഇത് ഏകദേശം നമ്മുടെ ആധുനിക തിരുവിതാംകൂർ ഉണ്ടാകുന്നതിനും ഒരു 3 നൂറ്റാണ്ടുകൾക്ക് മുമ്പാണ് ഇങ്ങനെ ഈ ഇവിടേക്ക് തിരുവല്ലയിൽ നിന്ന് മാറി ആക്കുന്നത്. അതിനുശേഷം ഈ കുടുംബ കാരണവർ നമ്മുടെ തിരുവല്ലായിൽ പരുമല എന്നൊക്കെ ഒരു പനയണ്ണാർക്കാവുണ്ട്. ആ പനയണ്ണാർക്കാവെന്ന് പറയുന്നത് കേരളത്തിലെ തന്നെ ഏറ്റവും പ്രസിദ്ധങ്ങളായ ഏറ്റവും വലിയ ശക്തി ആരാധനാ കേന്ദ്രം. ശക്തി ആരാധന എന്ന് പറഞ്ഞാൽ ദേവി ആരാധനാ കേന്ദ്രങ്ങളിൽ മൂന്നോ നാലോ എണ്ണം എടുത്താൽ അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ പനയണ്ണാർക്കാവ്. അപ്പം അത് വടക്ക് മാടായിക്കാവ്, അതുപോലെ മലപ്പുറം ജില്ലയിലെ തിരുമാന്താംകുന്ന്, അത് പിന്നെ കൊടുങ്ങല്ലൂർ, അത് പോലെ തന്നെ പ്രാധാന്യമുള്ളതാണ് പനയണ്ണാർക്കാവ്. പനയണ്ണാർക്കാവെന്ന് വെച്ചാൽ ഈ 48 പനകൾ ഉള്ള ഒരു പറമ്പിൽ സ്ഥിതി ചെയ്യുന്നത് കൊണ്ടാണ് ആ കാവിനെ പനയണ്ണാർക്കാവെന്ന് പറയുന്നത്. പനയണ്ണാർക്കാവിൽ നിന്ന് ആണ് ദേവിയെ ഇവിടേക്ക് കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്നത്. ഈ കുടുംബ കാരണവൻ 41 ദിവസം ഒറ്റക്കാലിൽ തപസ് ചെയ്ത് ദേവിയെ പ്രത്യക്ഷപ്പെടുത്തി ആ സംപ്രീതയായ ദേവിയെ അമ്മാനക്കല്ലിൽ ആവാഹിച്ച് ചെപ്പിലടച്ച് ആണ് നിലമേക്കുന്നത്ത് ഈ കുടുംബ വീടിന്റെ ഇത് ഈ തെക്കതിന്റെ മച്ചിലാണ് ആദ്യം ദേവിയെ സൂക്ഷിച്ചിരുന്നത്. അവിടെ വെച്ചാണ് ആരാധിച്ചിരുന്നത്. അത് കഴിഞ്ഞ് ഏതാനും തലമുറകൾ കഴിഞ്ഞപ്പോൾ ആ തലമുറയിലെ കുടുംബ കാരണവന് ഒരു സ്വപ്ന ദർശനം ഉണ്ടാകുകയും ആ സ്വപ്ന ദർശനത്തിൽ ഈ ഇന്നത്തെ നെടുമ്പറമ്പ് കാട്ടിക്കൊടുത്തിട്ട് അവിടേക്ക് തനിക്ക് ക്ഷേത്രം പണിത് അവിടേക്ക് മാറ്റണമെന്ന് ദേവി ആവശ്യപ്പെട്ടത് പ്രകാരമാണ് ഇന്ന് കാണുന്ന നെടുമ്പറമ്പ് ദേവീ ക്ഷേത്രം ഉണ്ടാകുവാനുള്ള കാരണം അതാണ്. അങ്ങനെയാണ്. അപ്പോൾ അവിടെ അതിന്റെ അടുത്ത് ക്ഷേത്രത്തിനോടടുത്തുണ്ടായിരുന്ന ആളുകളൊക്കെ അവിടെ നിന്ന് പോയി ക്ഷേത്രം അവിടെ പണിതു. അത് കഴിഞ്ഞിട്ടിപ്പോൾ 5 നൂറ്റാണ്ടുകൾ ഈ നമ്മുടെ ക്ഷേത്രത്തിന് 5 നൂറ്റാണ്ടിലേറെ പഴക്കമുണ്ട്. ഈ കുടുംബത്തിന് ഏകദേശം 7 നൂറ്റാണ്ടോളം പഴക്കം ഈ കുടുംബത്തിന് 7 നൂറ്റാണ്ടോളം പഴക്കം ഈ നാട്ടിലുണ്ട്. അതുപോലെ തന്നെ ക്ഷേത്രത്തിന് 5 അല്ല 6 നൂറ്റാണ്ടിന്റെ പഴക്കമെങ്കിലും ഉണ്ട്. അവിടെ അതുപോലെ ആദ്യകാലത്ത് ഭദ്രകാളിയാണ് കുടുംബ പരദേവത. അത് കളരിയിലെ ദേവതയാണ് നമ്മുടെ കുടുംബ പരദേവത ഭദ്രകാളിയാണ്. അതിനോടൊപ്പമാണ് ഇപ്പോൾ ദുർഗാസങ്കല്പവും കൂടിയുണ്ട്. ആ ദുർഗാസങ്കല്പം ത്തിലും അവിടെ 2 പ്രതിഷ്ഠയുണ്ട്. ഒന്ന് ഭദ്രകാളിയെ ഒരു ലോഹ കണ്ണാടിയിലാണ് അവിടെ ആരാധിക്കുന്നത്. അതുപോലെ ദുർഗയ്ക്ക് ഒരു ചെറിയ ഒരു ദുർഗ പ്രതിമയുണ്ട്. ഇതാണ് ഇപ്പോൾ ഇവിടെ വളരെ വർഷങ്ങളായി ഈ ക്ഷേത്ര മൂലസ്ഥാനത്ത് ഏതൊക്കെ സമയത്ത് അവിടെ ക്ഷേത്ര പ്രശ്നം നടത്തുമ്പോഴൊക്കെ, താമ്പൂല പ്രശ്നമായാലും അല്ലെങ്കിൽ അഷ്ടമംഗല പ്രശ്നമായാലും ഏത് നടത്തുമ്പോഴും പറയുന്നത് ഇവിടെ മൂലസ്ഥാനത്ത് വേണ്ടത്ര കാര്യങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുന്നില്ല, അത് ചെയ്തിട്ട് വേണം അവിടെ ചെയ്യാൻ, എന്നാൽ മാത്രമേ ദേവി സംതൃപ്തയാകൂ. ദേവിയുടെ തൃപ്തിയാണ് ഒരു നാടിൻ്റെയും ഭക്തജനങ്ങളുടെയും കുടുംബാംഗങ്ങളുടെയും എല്ലാ ഐശ്വര്യങ്ങൾക്കും കാരണമാകുന്നത് ദേവിയുടെ പ്രീതിയാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്കെല്ലാവർക്കും ദേവിയുടെ പ്രീതിക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, അതിനായി പ്രയത്നിക്കാം.
അകത്ത് ഈ പറഞ്ഞത് കൂടാതെ ഒന്നുകൂടെ കൂട്ടിച്ചേർക്കാം. ശരിക്കും തിരുവിതാംകൂറിലെ നായർ പടയാളികൾ, അവർ ഈ നിലമേക്കുന്നം കുടുംബക്കാർ നായർ പടയാളികളിൽപ്പെട്ടവരാണ്. അവരുടെ കളരി കൂടിയായിരുന്നു ഇവിടെ. ഈ കളരിയിലെ ദേവിയായിരുന്നു ഭദ്രകാളി. അപ്പോൾ ആ കളരി സങ്കല്പത്തിൽ നമ്മുടെ പിന്നെ ഇവിടെ കാണുന്ന ആ എലങ്കത്തിന്റെ മച്ചിലാണ് ദേവിയെ അമ്മാനയിൽ ആവാഹിച്ച് കുടുംബകാരണവർ വച്ച് ആരാധിച്ചിരുന്നത്. അപ്പോൾ ആ പിന്നെ ഇതിന്റെ മുഖപ്പാണ് നമ്മളിപ്പോഴും ഇവിടെ എടുത്ത് സൂക്ഷിച്ചിട്ടുള്ളത്. വളരെ ഭംഗിയായി പെയിന്റൊക്കെ ചെയ്ത് നമ്മൾ സൂക്ഷിച്ചിരിക്കുന്നത് ആ കളരിയുടെ മുഖപ്പാണ്. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ എല്ലാ ക്ഷേത്രത്തിലെ എല്ലാ വർഷവും കുംഭകാർത്തികയ്ക്കാണ് ഉത്സവം. അതിന്റെ തൊട്ട് തലേ ദിവസം ഭരണി നാളിൽ എല്ലാ വർഷവും ഇവിടെ ഒരു കൊടുതി, ഭരണി നാളിൽ ശരിക്കും ഭദ്രകാളിയുടെ നാളെന്ന് പറയുന്ന ഭരണിയാണ്, കാർത്തിക ദുർഗയുടെ നാളാണ്. അപ്പോൾ ഭരണി നാളിലെ ഭദ്രകാളിക്കുള്ള കൊടുതി കൊടുത്തിട്ടാണ് നമ്മൾ അത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പിന്നെ മൃഗബലിയൊക്കെ നടത്തിയിരുന്ന കൊടുതിയായിരുന്നു. അത് കാലക്രമേണ അതൊക്കെ മാറി സാത്വികമായ പൂജകളിലേക്ക് മാറുകയും അങ്ങനെ അതിന്റെ ക്ഷേത്ര ഉത്സവത്തിന്റെ തലേ ദിവസം ഇവിടെ ഒരു കൊടുതി അതിപ്പോഴും നടക്കുന്നുണ്ട്. ഒരു വർഷവും മുടങ്ങാതെ, ഇടയ്ക്കെന്നോ ഏതോ കാലത്ത് മുടങ്ങിപ്പോയത് പിന്നെ നമ്മൾ അതിനെ ചാറ്റി തെളിച്ച് വീണ്ടും പിന്നെ കൊടുതി ആരംഭിച്ചിട്ടൊക്കെയാണ് ചെയ്തത്. അത് തന്നെ ഒരു ഏകദേശം ഒരു നൂറ്റാണ്ടോളം മുമ്പാണ്. ഇപ്പോഴും അത് ഉത്സവത്തോടനുബന്ധിച്ച് കൃത്യമായി ഈ പിന്നെ കൊടുതി ഇവിടെ നടത്തുന്നുണ്ട്. അത് ഈ വർഷവും ഉണ്ട്. അപ്പം അതാണ് ഇതിൻ്റെ സങ്കല്പവും ഇതിൻ്റെ ആരാധനയും കുറിച്ച് പറയാനുള്ളത്. പിന്നെ ഇപ്പോൾ
ചരിത്രപരമായി വേറൊരു പ്രാധാന്യം കൂടിയുണ്ട്. അത് ഈ വേണാടിനെ കായംകുളം ഡച്ചുകാരുടെ സഹായത്തോടു കൂടി ആക്രമിച്ചു. അങ്ങനെ ആക്രമിച്ച സമയത്ത് ഈ പത്മനാഭപുരത്ത് നിന്നും നെടുമങ്ങാട് നിന്നും സേന എത്തുന്നത് വരെ ഈ പൊരുതിയ മൺ അല്ലെങ്കിൽ പൊരുന്തമൺ എന്ന് പറയുന്ന സ്ഥലത്ത് ആ മലകൾക്ക് പിന്നിൽ ഒളിച്ചു കൊണ്ട് ഈ നാട്ടിലെ നായർ പടയാളികൾ ആ ആക്രമണത്തെ ചെറുത്തു. അതിൻ്റെ നന്ദി സൂചകമായി ഈ തിരുവിതാംകൂർ രാജവംശം ഈ പ്രദേശത്തെ നായർ പടയാളികൾക്ക് വലിയ പ്രാധാന്യം ഭരണത്തിലും സാമൂഹ ജീവിതത്തിലും വളരെ വലിയ പ്രാധാന്യം നൽകിയിരുന്നു. അതിൻ്റെയൊക്കെ ഐശ്വര്യമായി പ്രവർത്തിച്ചിരുന്നതും ഈ ദേവി, നമ്മുടെ ദേവിയാണ്. അങ്ങനെ തിരുവിതാംകൂറിൻ്റെ ചരിത്രത്തിൽ ഒരു നിർണായകമായ ഒരു മുഹൂർത്തത്തിൽ ആ തിരുവിതാംകൂർ എന്ന അല്ലെങ്കിൽ വേണാടെന്ന രാജ്യത്തെ സംരക്ഷിക്കാൻ മുന്നേ ജീവത്യാഗം ചെയ്തവരുടെ പരദേവത കൂടിയാണ് നമ്മുടെ ദേവി.
പ്രൊഫസർ രാജശേഖരൻ നായരും ശ്രീമാൻ ഷാജി എല്ലാം ചരിത്രപരമായ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞു, ദേവിയുടെ സങ്കല്പവും ഐതിഹ്യവും. ഞാൻ ഉത്സവ കമ്മിറ്റിയുടെ ചെയർമാനും ട്രസ്റ്റ് കമ്മിറ്റിയുടെ രക്ഷാധികാരിയുമാണ്. ഇനി ഈ ഉത്സവത്തിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. 25 രാവിലെ നിലമേക്കുന്നത്ത് വന്ന് അനുവാദം വാങ്ങി ആണ് ഉത്സവം തുടങ്ങേണ്ടത്. അത് ഈ വർഷം വളരെ ഗംഭീരമായി ഒരു വരവേൽപ്പോടുകൂടി വന്ന് അനുവാദം വാങ്ങുന്ന ഒരു ചടങ്ങാണ് ഇവിടെ നടന്നത്. ദേവിക്ക് കാഴ്ചദ്രവ്യങ്ങളും എല്ലാ പൂജാദ്രവ്യങ്ങളുമായി നടക്കി വെച്ച് നമ്മൾ ഇവിടെ തൊഴുത് അനുവാദം വാങ്ങിയിരിക്കുകയാണ്. ഇനി ഞങ്ങൾ തിരിച്ച് നെടുമ്പറമ്പിൽ എത്തുമ്പോൾ, നെടുമ്പറമ്പിൽ ക്ഷേത്രത്തിലെത്തുമ്പോഴാണ് അത് പൂർത്തിയാകുന്നത്. ഈ ഉത്സവത്തിൻ്റെ ചരിത്രത്തിൽ മാതൃസംഗമം നയിച്ച ഒരു അനുവാദം വാങ്ങൽ ചടങ്ങ് നടന്നിട്ടില്ല. ഗംഭീര ഘോഷയാത്രയോടുകൂടി നടത്തണം എന്ന ഉത്സവ കമ്മിറ്റിയുടെയും വ്യക്തിപരമായി എൻ്റെയും മനസ്സിൻ്റെ ആഗ്രഹം ഇവിടെ സാധിച്ചിരിക്കുകയാണ്. ഈ 25-ാം തീയതി രാവിലെ ഇന്ന് നടന്ന, ഇനി തുടർന്ന് ക്ഷേത്ര ചടങ്ങുകളും മറ്റ് ചടങ്ങുകളും പതിവുപോലെ നടക്കും. അഷ്ടമംഗല പ്രശ്നത്തിൽ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, നിലമേക്കുന്നത്ത് മൂലസ്ഥാനത്ത് പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഉത്സവമായാലും എന്തായാലും നമ്മൾ ക്ഷേത്രത്തിൽ നടത്തണം. അത് അക്ഷരം പ്രതി ഈ കമ്മിറ്റി പാലിച്ചിരിക്കുകയാണ്.
ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങൾ 5-ാം തീയതി വരെയാണ്. മാർച്ച് 5-ാം തീയതി ഈ നമ്മുടെ ക്ഷേത്രത്തിലുള്ള ചടങ്ങുകൾ ഉത്സവവും സമാപിക്കും. എല്ലാ ദിവസങ്ങളിലും കലാപരിപാടികൾ വെച്ചുകൊണ്ട് വളരെ ബൃഹത്തായ ഒരു ഉത്സവമാണ് ഈ വർഷം നടത്തുന്നത്. മാർച്ച് 1-ാം തീയതി പൊങ്കാലയും അന്ന് തിരുമംഗല്യ സദ്യ എന്ന് പറഞ്ഞൊരു സദ്യ കൂടി ആരംഭിക്കുകയാണ്. 5000 ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുന്ന തിരുമംഗല്യ സദ്യ ദേവിയുടെ മംഗല്യം നടക്കുന്ന ആ നാളിൽ നടത്താൻ ഞങ്ങൾ ഈ വർഷം അതിനൊരു തീരുമാനമെടുത്തിട്ടുണ്ട്. വരും നാളുകളിൽ ഈ സദ്യയും അതുപോലെ തന്നെ മംഗല്യം നടത്തുന്ന സ്ഥലത്ത് നിർധനരായ ആളുകൾക്ക് ഒരു കല്യാണം നടക്കുന്ന രീതിയിൽ, വിവാഹം നടക്കുന്ന രീതിയിൽ, വിവാഹം നടത്തിക്കൊടുക്കുന്ന രീതിയിൽ ഉള്ള കാര്യങ്ങൾ കൂടി ഈ കമ്മിറ്റി ഭാവിയിൽ ചിന്തിക്കും. അതിനുവേണ്ടിയാണ് നമ്മൾ വലിയ വലിയ കാര്യങ്ങളിലേക്കാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. രണ്ടോ നാലോ ആളുകൾക്ക്, ആദ്യം ഒരാൾക്കാണ് മംഗല്യം ചാർത്താൻ കഴിയുന്നതെങ്കിൽ, ആ തിരുസന്നിധി ചാർത്താൻ കഴിയുന്നെങ്കിൽ അതിനുവേണ്ടിയുള്ള പരിശ്രമം ഉണ്ടാവും. അതുപോലെ തന്നെ ഈ ഉത്സവത്തിൽ പരമാവധി നാട്ടിലെ എല്ലാ ജനങ്ങളും വളരെയധികം സഹകരിച്ച് സന്തോഷത്തോടു കൂടി നിൽക്കുകയാണ്. അതിൻ്റെ കാര്യമാണെന്ന് നമ്മൾ രാവിലെ കണ്ടത്. ഈ ഘോഷയാത്രയിൽ ഇത്രയും മാതൃസംഗമത്തിലെ ആളുകളും ഈ നാട്ടുകാരും പിന്തുടർന്നുകൊണ്ട് ഇവിടെ വന്ന് അനുവാദമാകുന്ന ഈ ചടങ്ങ് വലിയൊരു ശക്തമായ ചടങ്ങ്, ഒരു ഗംഭീരമായ ചടങ്ങ് ആയി ഇത് നടന്നു. വരും ദിവസങ്ങളിൽ 10 ദിവസ ഉത്സവങ്ങളിലും നാട്ടുകാരുടെ എല്ലാ സഹായ സഹകരണങ്ങളും അഭ്യർത്ഥിക്കുന്നു. എല്ലാ ഭക്തജനങ്ങളുടെയും ഭക്തി നിർഭരമായ അന്തരീക്ഷത്തിൽ ഉത്സവം നടക്കാനുള്ള എല്ലാ ആശംസകളും എല്ലാവരിൽ നിന്നും ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
മറ്റുള്ളവരൊക്കെ പറഞ്ഞല്ലോ, നമ്മളെ രക്ഷാധികാരി പറഞ്ഞ അദ്ദേഹത്തിന്റെ ആഗ്രഹങ്ങൾ പൂവണി, അദ്ദേഹത്തിന്റെ എന്റെയും 2-3 വർഷം കൊണ്ടുള്ള ആഗ്രഹമാണ് നിലമേക്കുന്നത്ത് വന്ന് ഈ കാര്യങ്ങളൊക്കെ നന്നാക്കണമെന്ന്. അത് പൂർത്തിയായി. ഇനി പൊങ്കാല നിലമേക്കുന്നം വരെ വരണമെന്ന് ആഗ്രഹമുണ്ട്, അതും പൂർത്തിയാവും. കാരേറ്റ് വരെ പോകണമെന്ന് ആഗ്രഹമുണ്ട്, അതും പൂർത്തിയാവും. മേലാറ്റുഴി പോകണമെന്ന് പറഞ്ഞാൽ അതും പൂർത്തിയാകും. പൊങ്കാല കുറഞ്ഞത് 25,000 പേര് പൊങ്കാലിടുന്ന സംവിധാനത്തിന് 2-3 വർഷം മാത്രം മതി. പക്ഷേ ഭരണപരിഷ്കാരം വേണം. അത് മാത്രമേ നമുക്ക് ഈ ക്ഷേത്രത്തെ ഇന്ത്യയിൽ തന്നെ അറിയത്തക്ക ക്ഷേത്രമാക്കി മാറ്റാൻ നിസ്സാരമായ കാര്യമുള്ളൂ. ഇറങ്ങിച്ചെന്നപ്പോഴാണ് 10,000-ത്തോളം കുടുംബാംഗങ്ങളുണ്ട് നമ്മളെപ്പോലുള്ള ആളുകൾ. അവരെല്ലാം 10,000-ത്തോളം കുടുംബാംഗങ്ങളുള്ള ഇത്രയും പഴക്കമുള്ള ക്ഷേത്രമാണ്. എല്ലാവരും സമ്പന്നരാണ്. കണ്ടമാനം പണം തരാനുണ്ട്, സഹായിക്കാനുണ്ട്, വലിയ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഈ കാലഘട്ടത്തിൽ അത് ചെറിയ മാറ്റങ്ങൾ വന്നാലേ അത് പുരോഗതി വരുള്ളൂ. ഇത്രയും എന്റെ അഭിപ്രായം ഇതാണ്.